സി പി നാരായണൻ, ഇത് തന്നെയാണ് ഇന്ത്യ അമേരിക്ക ചർച്ച നടക്കുമ്പോൾ അമേരിക്കയ്ക്ക് എപ്പോഴും ഒരു മേൽക്കൈ ഉണ്ടാവുക, ഇന്ത്യ ഒരു അടിമത്തത്തിന്റെ സ്വഭാവം കാണിക്കുക എന്ന അവസ്ഥ, അതാണ് വിമർശിക്കപ്പെടാറുള്ളത് ഏത് ഘട്ടത്തിലും. ഇവിടെയും അങ്ങനെ തന്നെ സംഭവിക്കുന്നു എന്ന വിമർശനം ഉയരുമ്പോൾ നേരത്തെ ഗോപികൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചതുപോലെ രൂപയുടെ വിനിമയം റെക്കോർഡ് വിനിമയ നിരക്ക് റെക്കോർഡ് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് അങ്ങോട്ട് പലതും ആവശ്യപ്പെടാനുണ്ടായിരുന്നു, പല നിർദ്ദേശങ്ങളും വെക്കാൻ ഉണ്ട ഉള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ താൽപ്പര്യങ്ങൾ എത്രമാത്രം ബലി കഴിക്കപ്പെടുന്നു, എത്രമാത്രം പരിരക്ഷിക്കപ്പെടുന്നു?
ഈ തന്ത്രപ്രധാന ഈ ചർച്ച ആരംഭിച്ചത് നാല് നാല് വർഷം കഴിഞ്ഞു. അതിൻ്റെ തുടക്കം മുതൽ ആ ചർച്ച ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ താല്പര്യം അമേരിക്കയ്ക്ക് ഏതാണ്ട് അമേരിക്കയ്ക്ക് വേണ്ടി ബലികഴിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന, ഇപ്പോൾ ഈ സ്റ്റേറ്റ് സെക്രട്ടറി കെറി വന്ന് ഡൽഹിയിൽ വന്ന് നടത്തിയ ചർച്ചയിൽ കാണാൻ കഴിയുന്നത് നവലിബറൽ നയങ്ങൾ, അത് ഈ ഗാഡ് ചർച്ച കഴിഞ്ഞ് പാശ്ചാത്യ രാജ്യങ്ങൾ അംഗീകരിച്ചൊരു നയമുണ്ട്. ആ നയങ്ങൾ അനുസരിച്ച് ഈ വികസ വികസ്വര രാജ്യങ്ങൾ, ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ ഹനിക്കുന്ന രീതിയിൽ. അപ്പോൾ അവർക്ക് എന്താ വേണ്ടത്? നമ്മളുടെ കമ്പോളം മുഴുവൻ, അത് ഊർജത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഗാഡ് ചർച്ചയിൽ വന്ന വിദ്യാ മറ്റേ സേവന മേഖലയിൽ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എന്താ വേണ്ടത്? അവർക്ക് അമേരിക്കൻ സർവകലാശാലകളുടെ ഈ ഫ്രാഞ്ചൈസികൾ ഇവിടെ ആരംഭിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഈ ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്ത് പണം ഉണ്ടാക്കണം. ഇവിടെ നടക്കുന്ന നടക്കുന്ന സെൽഫ് ഫൈനാൻസിങ് കോളേജുകളുടെ വേറൊരു പതിപ്പ് നടത്തി ആ മേഖലയിലും, അപ്പോൾ ഉൽപ്പന്നങ്ങൾ ഇവിടേക്ക് കയറ്റി അയച്ചിട്ടല്ല, സാങ്കേതികവിദ്യ കയറ്റി അയച്ചിട്ടല്ല, ബൗദ്ധിക സ്വത്തവകാശ നിയമ മറ്റേ സ്വത്തവകാശം ഉപയോഗിച്ചിട്ട് മാത്രമല്ല, സേവന മേഖലയിൽ പലതും ഉപയോഗിച്ചുകൊണ്ടും ഇന്ത്യയെ ചൂഷണം ചെയ്യാനുള്ള ശ്രമമാണ്. അതിൻ്റെ ആ കഴിഞ്ഞ കാലത്ത് ഇരുപത് വർഷമായിട്ട് അത്തരം നയം സ്വീ സ്വീകരിച്ചതിൻ്റെ പരിണിത ഫലമാണ്, ദുരന്തമാണ് നമ്മളിപ്പോൾ രൂപയുടെ മൂല്യശോഷണത്തിലായാലും കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് നിയന്ത്രണാതീതമായി പോകുന്ന കാര്യത്തിലായാലും ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ഡെഫിസിറ്റും മറ്റേ മറ്റ് ഡെഫിസിറ്റുകളും മറ്റ് കമ്മികളും വർദ്ധിച്ചു വരുന്ന കാര്യത്തിലായാലും അതൊക്കെ നിയന്ത്രണാതീതമായി പോകുന്നതിന് കാരണം ഈ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക്, അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾക്ക്, I M എഫിൻ്റെയും ലോകബാങ്കിൻ്റെയും താല്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുന്നതിൻ്റെ ഫലമായിട്ടാണ്.
റൈറ്റ്, താങ്കളിലേക്ക് തിരിച്ചു വരാം.
അക്കാര്യത്തിൽ മൻമോഹൻ സിംഗ് ഗവൺമെൻറ്
ശ്രീ എം കെ ഭദ്രകുമാർ, ഊഷ്മളമായ ബന്ധം, ദൃഢമായ ബന്ധം, തുടർന്ന് അങ്ങോട്ടുള്ള ഉഭയകക്ഷി ബന്ധത്തിലെ ശക്തിപ്പെടൽ എന്നൊക്കെ സൗകുമാര്യമുള്ള നയതന്ത്ര വിശേഷണങ്ങൾക്കപ്പുറത്ത് നേരത്തെ ശ്രീ രാമചന്ദ്രൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ദാസ്യ സ്വഭാവം പുലർത്തേണ്ടി വരുന്ന ഗതികേട് ഇന്ത്യക്ക് ഉണ്ടാകുന്നുണ്ടോ ഓരോ അമേരിക്കയുമായുള്ള ഓരോ നയതന്ത്ര ചർച്ചകളിലും. ഇൻഡോ അമേരിക്കൻ ആണവ കരാറുമായി മുന്നോട്ട് പോകണം എന്ന് John Kerry ഈ സന്ദർശന വേളയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് സെനറ്റിൽ ഇൻഡോ അമേരിക്കൻ ആണവ കരാറിന് വേണ്ടി വാതോരാതെ വാദിച്ച, അതിനുവേണ്ടി സമർത്ഥിച്ച വ്യക്തിയാണ് John Kerry. നമ്മളെ സംബന്ധിച്ച് ഒരു ലയബിലിറ്റിയുടെ പേരിൽ അത് ആർക്കാണ് എന്നത് എന്ന പ്രശ്നത്തിൽ വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള തർക്കം നിലനിൽക്കുകയാണ്. ഇങ്ങനെ നിരവധി മേഖലകളിൽ അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ ഓരോ ചർച്ചകളിലും?
എൻ്റെ അഭിപ്രായത്തിൽ അത് ആ രീതിയിലല്ല നമ്മൾ ഇതിനെ നിരീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആണവ കരാറിൻ്റെ തന്നെ ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ അമേരിക്കക്കാർ എന്താണ് അവർ പരാതി പറയുന്നത്? ഈ ആണവ കരാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നിന്നും അവർക്ക് വളരെ വലിയ തോതിൽ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് ഇന്ത്യയിൽ വിൽക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകുമെന്നായിരുന്നു അവർ ധരിച്ചിരുന്നത്. കെറി തന്നെ അത് കെറിയുടെ പ്രസ് കോൺഫറൻസിൽ വളരെ തുറന്ന് അദ്ദേഹം അത് സംസാരിച്ചു. പലതരത്തിലുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെന്ന്. ആ പ്രതീക്ഷകളൊന്നും സാക്ഷാത്കരിച്ചില്ല എന്നാണ് അവരുടെ പരാതി. അത് സാക്ഷാത്കരിക്കാത്തതിൻ്റെ കാര്യം എന്താണ്? അത് അവർ റിയാക്ടേഴ്സ് ഇന്ത്യയിൽ വിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ആ കച്ചവടത്തിൻ്റെ ആ എഗ്രിമെൻറ്റും മറ്റും നമ്മളുടെ ന്യൂക്ലിയർ ലയബിലിറ്റി ലെജിസ്ലേഷൻ്റെ ചട്ടക്കൂട്ടിനുള്ളിൽ നിന്ന് വേണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നതുകൊണ്ടല്ലേ? അപ്പോൾ അവർക്ക് വഴങ്ങിക്കൊടുത്തില്ലല്ലോ നമ്മൾ. അതുകൊണ്ട് രണ്ടായിരത്തി എട്ടിൽ ഈ ആണവ കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഈ രണ്ടായിരത്തി പതിമൂന്നായതിനു ശേഷവും അവർക്ക് ഒരു നയാ പൈസ പോലും അതിൽ നിന്നും കിട്ടിയിട്ടില്ല, മിച്ചം കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് കാണിക്കുന്നത്? കുറച്ച് തൻ്റെ ഇടത്തോടു കൂടി നമ്മൾ നിന്നു എന്നുള്ളതല്ലേ? അത് എന്തെല്ലാം കാരണം കൊണ്ടാണെങ്കിലും ഈ പാർലമെൻറ്റിൽ അത് വേറെ അമെൻഡ് ചെയ്യാനുള്ള ശേഷി സർക്കാരിനില്ലെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും ഇന്ത്യയിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ പറഞ്ഞു അത് ആ രീതിയിൽ വെസ്റ്റിംഗ് ഹൗസിൻ്റെ രീതിയിൽ അവർക്ക് വേണ്ട രീതിയിൽ ഈ ന്യൂക്ലിയർ ലയബിലിറ്റി ലെജിസ്ലേഷനെ അമെൻഡ് ചെയ്യാനായിട്ട് നമ്മൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള ഒരു വിലയിരുത്തലല്ല. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ പല പല തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ വരുത്തേണ്ടി വരും. ചൈനയ്ക്ക് അമേരിക്കയുമായിട്ടൊരു ബന്ധമില്ലേ? നമ്മളുടെ ബന്ധത്തെക്കാട്ടിൽ പതിന്മടങ്ങ് ശക്തിയായിട്ടുള്ള ഒരു ബന്ധമല്ലേ അമേരിക്കയ്ക്കും അമേരിക്കയും ചൈനയും തമ്മിലുള്ളത്? ഈ പുതിയ അമേരിക്കൻ പ്രസിഡന്റ് വന്നതിന് ശേഷം മൂന്ന് മാസത്തിൽ പോലും അദ്ദേഹം അധികാരത്തിലിരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിനെ ഒബാമ കാലിഫോർണിയയിൽ വിളിച്ച് രണ്ട് ദിവസം ഇൻഫോർമലായിട്ട് എട്ട് മണിക്കൂർ പരസ്പരം സംസാരിച്ചു. അപ്പോൾ ഒരു ഇന്റർസ്റ്റേറ്റ് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലും ഡിപ്ലോമസിയുടെ കാര്യത്തിലും മുട്ടാപ്പോക്ക് നിന്നുകൊണ്ട് എന്താണ് കാര്യം? അമേരിക്കയും സോവറൻ കൺട്രിയാണ്, നമ്മളും സോവറൻ കൺട്രിയാണ്.
ശ്രീ ഭദ്രകുമാർ, അതേസമയം അമേരിക്കയുടെ ചാരക്കണ്ണുകൾ പതിഞ്ഞിട്ടുള്ള ലോകത്തെ ആദ്യ അഞ്ച് രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന സ്നോഡന്റെ വെളിപ്പെടുത്തൽ മറക്കാൻ കഴിയില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തീർച്ചയായിട്ടും അതുണ്ട്. അത് ഇന്നത്തെ ഈ പ്രസ്താവനയിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ ഏത് രീതിയിലാണ് ഇന്ത്യയിൽ നിന്ന് ഈ വിവരങ്ങൾ എടുത്തത്, എന്തിനായിട്ടാണ് ഈ വിവരങ്ങൾ എടുത്തത് എന്നുള്ളത് അവരുടെ അവരുടെ കാഴ്ചപ്പാടിൽ അദ്ദേഹം വിശദീകരിച്ചു. അപ്പോൾ നമ്മൾക്ക് സ്വീകാര്യമാണെന്നാണ് നമ്മളുടെ മന്ത്രി അതിൽ നിന്നും പറയുന്നത്. അതിൽ നമ്മൾക്ക് പ്രതിഷേധിക്കാം. അതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുമായിരിക്കും ഇന്ത്യയിൽ പാർലമെന്റിൽ.
ശ്രീ ഭദ്രകുമാർ, താങ്കളിലേക്ക് മടങ്ങി വരാം. Shri P T Thomas M P നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ പി ടി തോമസ്, ഒരു ഭാഗത്ത് ഇന്ത്യ അമേരിക്ക ചർച്ചയെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. ഇന്ത്യ വളരെ ദാസ്യ ഭാവത്തോടെ പെരുമാറുന്നു അമേരിക്കയ്ക്ക് മുമ്പിൽ എന്ന വിമർശനം. അതോടൊപ്പം ഉഭയകക്ഷി ചർച്ചകൾ ഈ രീതിയിൽ പോകാതിരിക്കാനാവില്ല, നയതന്ത്ര ബന്ധങ്ങൾ ഈ രീതിയിൽ മെച്ചപ്പെടുത്താതിരിക്കാനാവില്ല എന്ന വാദവും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കെറിയുടെ സന്ദർശനത്തിൽ ഇന്ത്യ പ്രതീക്ഷിച്ച നേട്ടം എന്തായിരുന്നു? അത് എത്രമാത്രം ലക്ഷ്യം കാണുന്നു? എന്താണ് ലക്ഷ്യം?
ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം അല്ലെങ്കിൽ നയതന്ത്ര സാഹചര്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും എമർജി വരുന്ന ചൈന ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകളും സാമ്പത്തിക നിലപാടുകളും, അതോടൊപ്പം തന്നെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന ഇന്ത്യ ഉയർത്തുന്ന രാഷ്ട്രീയ നിലപാടുകളും സാമ്പത്തിക നിലപാടുകളും. യഥാർത്ഥത്തിൽ ചൈനയുടെയും ഇന്ത്യയുടെയും നിലപാടുകളാണ് അമേരിക്കയെ പോലും സ്വാധീനിക്കുന്നത് എന്ന കാര്യം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ലോകം കാണാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതുകൊണ്ട് പഴയ കാലങ്ങളിൽ അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ആംഗിൾ നിന്നുകൊണ്ട് ഇന്ന് അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തെയോ അവരുയർത്തുന്ന ഭീഷണികളെയോ കാണേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച്
ശ്രീ പി ടി തോമസ്, താങ്കളിലേക്ക് മടങ്ങി വരാം. ടെലിഫോൺ ലൈനിൽ തകരാറുണ്ട്. ദയവായി താങ്കളിലേക്ക് തിരികെ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടരുക. ശ്രീ കെ എൻ രാമചന്ദ്രൻ, ആ രീതിയിൽ പഴയ കാലത്ത് കണ്ടതുപോലുള്ള സമീപനത്തോടെ ഇനി ലോകത്തെ നയതന്ത്ര ബന്ധങ്ങളെ, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ നോക്കിക്കാണാൻ കഴിയില്ല. ലോക യാഥാർത്ഥ്യങ്ങൾ അതുമ അത്രമാത്രം മാറിയിരിക്കുന്നു എന്നാണ് എല്ലാവരും പറയാറ്. അത് തന്നെയാണ് പി ടി തോമസും പറയുന്നത്. ക്ഷമിക്കണം.
Right, senior special correspondent Rashuddin ഞങ്ങളുടെ പ്രതിനിധി News ഡെസ്കിൽ നിന്നുണ്ട്. റാഷിദുദ്ദീൻ, ഇവിടെ ഈ ചർച്ച കേട്ട് കാണും. ഇൻഡോ അമേരിക്കൻ ആണവ കരാർ, അതോടൊപ്പം തന്നെ അഫ്ഗാനിൽ നിന്നുള്ള അമേരിക്കൻ സേനയുടെ പിന്മാറ്റം, രൂപയുടെ മൂല്യയിടിവ്, കോടികൾ വരു കോടി കോടി ഡോളറുകൾ വരുന്ന പ്രതിരോധ ഇടപാടുകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള താല്പര്യം, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ചിരകാല മോഹമായ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിലെ സ്ഥിരാംഗത്വം, അതോടൊപ്പം സ്നോഡന്റെ വിഷയം, ഇങ്ങനെ നിർണായകമായ പല വിഷയങ്ങളും സ്പർശിച്ചുകൊണ്ടാണ് John Kerry ഈ ഇന്ത്യ സന്ദർശന വേളയിൽ സംസാരിച്ചിട്ടുള്ളത്. അക്കമിട്ട് നിരത്തുകയാണെങ്കിൽ ഏതൊക്കെ വിഷയങ്ങളാണ് പ്രാധാന്യം അർഹിക്കുന്നത്, എങ്ങനെ വേണം നമ്മൾ അതിനെ വിലയിരുത്താൻ?
യഥാർത്ഥത്തിൽ നേരത്തെ ഭദ്രകുമാർ സാർ സൂചിപ്പിച്ചതുപോലെ അത് കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയ ഒരു സ്ട്രാറ്റജിക് കരാറിൻ്റെ ഭാഗമായി സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലെയും പരസ്പരമുള്ള ബന്ധങ്ങളുടെയും കാര്യത്തിൽ പര അന്യോന്യമുള്ള ധാരണകൾ മുന്നോട്ട് കൊണ്ടുപോകാനും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി രൂപീകരിച്ച ഒരു കരാ ഒരു ചർച്ച മാത്രമാണ് നടന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിശാലമായ ചർച്ചകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് അഗ്രിമെൻ്റ് എന്ന് വിളിക്കാൻ കഴിയുന്ന സ്വഭാവത്തിലുള്ള ചർച്ചകൾക്ക് വേണ്ടി പിന്നീട് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഉൾപ്പെടെയുള്ള ആളുകൾ പിൽക്കാലത്ത് വരും എന്ന ഒരു സൂചന മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കയുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴത്തെ ഈ ചർച്ചയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം Taliban വിഷയത്തിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച ആശങ്കകളെക്കുറിച്ച് പ്രതികരിക്കവേ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുൻ ധാരണകളില്ലാതെ അല്ലെങ്കിൽ മുൻ ഉപാധികളില്ലാതെ ചർച്ച ചെയ്യും എന്നാണ് കാബൂളിൽ അമേരിക്ക പറഞ്ഞിരുന്നത്. എങ്കിൽ ഇന്ത്യയിലെത്തിയപ്പോൾ John Kerry ഇന്ന് പറഞ്ഞിരിക്കുന്നത് മുൻ ഉപാധികളോടെ മാത്രം നടക്കുന്ന ചർച്ചകളെ അന്തിമമായി Taliban ഉമായി ഉണ്ടാവുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇത് അമേരിക്കൻ നിലപാടിൽ നിന്നുള്ള ഒരു വ്യതിയാനമാണോ എന്ന ചർച്ചകൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അമേരിക്ക ഇതുവരെ പറഞ്ഞിരുന്നത് മുൻ ഉപാധികൾ ഇല്ലാതെ Taliban ഉമായി ചർച്ച ചെയ്യും. അതേ തുടർന്ന് അവർ കാബൂളിൽ ഇസ്ലാമിക് എമിറേറ്റ്സ് ഒരു ഓഫ് Afghanistan എന്ന പേരിൽ ഒരു കാര്യാലയം തന്നെ തുറക്കുകയുണ്ടായി. പഴയ Taliban പതാകയായിരുന്നു അതിൻ്റെ അതിൻ്റെ മുകളിൽ ഉപയോഗിച്ചിരുന്നത്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കാബൂളിൽ Taliban ന്റെ ഒരു എംബസിയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത് എന്നാണ്. അങ്ങനെ ഇരിക്കവേ ഉപാധികളോടുകൂടിയുള്ള ചർച്ച എന്ന് ഇന്ത്യയിൽ പറയുകയും എന്നാൽ പുറമെ അങ്ങനെ അല്ലാത്ത ഒരു ചർച്ചയ്ക്ക് അമേരിക്ക വട്ടം കൂട്ടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശങ്കകളുണ്ട്. സോവിയറ്റ് അധിനിവേശത്തിന് ശേഷം ഉണ്ടായ ഒരു പ്രതിഭാസമായിരുന്നു Taliban. ആ Taliban എ അമേരിക്ക സംരക്ഷിക്കുകയാണ് ചെയ്തതെന്ന് പിൽക്കാലത്ത് പല തെളിവുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക Afghanistan ഇൽ നിന്ന് പിൻവാങ്ങാൻ ഒരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ Taliban ന് ഒരു നയതന്ത്ര സ്വഭാവം തന്നെ നൽകിക്കൊണ്ട്, പരിവേഷം നൽകിക്കൊണ്ട് അവരുമായി ചർച്ച നടത്തുകയും അവിടുത്തെ ഗവൺമെൻറ്റിന് സമാന്തരമായി ഒരു പുതിയൊരു വിഭാഗത്തെ അവിടെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നതിനെ വളരെ ആശങ്കയോടുകൂടിയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഈ ആശങ്ക പക്ഷേ അമേരിക്ക ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് John Kerry വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയിൽ ഉള്ള നയതന്ത്ര പ്രതിനിധി, ക്ഷമിക്കണം, Afghanistan ഇലുള്ള നയതന്ത്ര പ്രതിനിധി അടുത്ത മാസം ഇന്ത്യ സന്ദർശിക്കുമെന്ന് മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഹെഡ്ലിയുടെ കാര്യത്തിലും ഇന്ത്യയുടെ ആശങ്ക അമേരിക്ക ഇക്കാര്യത്തിൽ അംഗീകരിച്ചിട്ടില്ല. ഹെഡ്ലിയുടെ കാര്യം ഇന്ത്യ മറക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
റഷീദുദ്ദീൻ ആണ് വിവരങ്ങൾ വിശകലനങ്ങൾ നൽകിയത്. ശ്രീ സി പി നാരായണൻ, ഈ രീതിയിൽ വിലയിരുത്തുമ്പോൾ ഏതെല്ലാം താല്പര്യങ്ങളാണ് പരിരക്ഷിക്കപ്പെടുന്നത്? Taliban ന്റെ കാര്യം പറഞ്ഞു, അതുപോലെ മൊത്തം Afghanistan എ ബാധിക്കുന്ന നയതന്ത്ര ചർച്ചകൾ, ഇതിലൊക്കെ തന്നെ ഇന്ത്യയുടെ ആശങ്ക എത്രമാത്രം പരിരക്ഷിക്കപ്പെടുന്നു, ഇന്ത്യയുടെ ആശങ്ക എത്രമാത്രം അഡ്രസ് ചെയ്യപ്പെട്ടു എന്ന സംശയം അവിടെ അവശേഷിക്കുന്നു. ഒപ്പം ഇറാന്റെ കാര്യവും കൂടി ചർച്ചയ്ക്ക് വരുന്നു. ഈ സാഹചര്യത്തിൽ
ഈ അത് തന്നെ നമുക്ക് ഇറാൻ്റെ കാര്യവും Afghanistan ൻ്റെ കാര്യവും വളരെ വ്യത്യസ്തമായ നിലപാടാണ്. Afghanistan ഇൽ അമേരിക്ക കൊമ്പ് കുത്തിയിരിക്കുകയാണ്. അവർ എല്ലാ സമസ്താപരാധം ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് താലിബനോട് താലിബനോട് പറഞ്ഞിട്ടാണ് അവർ അവിടുന്ന് പിൻവാങ്ങുന്നത്. അവർ Taliban എ പുറത്താക്കാൻ വേണ്ടി, അവരെ നിലം പരിശാക്കാൻ വേണ്ടിയാണ് അവിടെ ഇടപെട്ടത്. പക്ഷേ അമേരിക്കയാണ് Afghanistan ഇൽ ഏറെ ഏറെക്കുറെ നിലം പരിശാക്കപ്പെട്ടത്. ഈ അനുഭവം ഉണ്ടായിട്ടും അവർ ഇറാനിൽ, ഇറാൻ കുറേ കൂടി വലിയ രാജ്യമാണ്, അവർക്ക് സാമ്പത്തികമായും രാഷ്ട്രീയമായിട്ടും വലിയ ആ മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ശക്തിയാണ്. പക്ഷേ അവരെ ഇപ്പോൾ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടി, പണ്ട് ചൈനയെ കണ്ടെയ്ൻ ചെയ്യാൻ ശ്രമിച്ചതുപോലെ ഇറാനെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. ഇത് പരാജയപ്പെടാൻ പോകുന്നൊരു ഒരു നയസമീപനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യക്ക് എന്താ ഉത്കണ്ഠ ഈ മേഖലയിൽ? ഈ തീവ്രവാദ നിലപാടെടുക്കുന്ന ഒരു ഭരണം അല്ലെങ്കിൽ ഒരു ശക്തി Afghanistan ഇൽ അധികാരത്തിൽ വരുന്നത് നമ്മളുടെ കാശ് കാശ്മീർ ബോർഡർ, കാശ്മീർ അതിർത്തിയിൽ നമുക്ക് ഏറെ പ്രശ്നമുണ്ടാക്കും. കാശ്മീർ പ്രദേശ കാശ്മീർ പ്രദേശത്തെ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് Afghanistan ഇൽ കുറേ കൂടി ഇരുത്തം വന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം അവിടെ അധികാരത്തിൽ വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറം നമുക്ക് ആഗ്രഹിക്കാൻ കഴിയില്ല. ഇറാനുമായിട്ട് ഇന്ത്യക്ക് ഏറെ സാമ്പത്തിക ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ആ സാമ്പത്തിക ബന്ധങ്ങൾ ഇപ്പോൾ എണ്ണയുടെ കാര്യത്തിൽ അമേരിക്ക അതിന് തടസ്സം നിന്നിരിക്കുകയാണ്, ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് പറഞ്ഞിട്ട്. ഇത് ഇന്ത്യയും അയൽ രാജ്യങ്ങളുമായിട്ട് നടക്കേണ്ട, സ്വാഭാവികമായി നടക്കേണ്ട സാമ്പത്തികവും മറ്റുമായ ഇടപാടുകളെ ഒരു സാമ്രാജ്യത്വ രാജ്യമെന്ന നിലയിൽ തടയുകയാണ്. അതിന് ഇന്ത്യ വഴങ്ങുകയാണ്.